നിങ്ങളുടെ കണ്ണിൽ ഒരു കുഴപ്പമില്ലല്ലോ, എനിക്കൊന്നും കാണാനില്ലല്ലോ.
അതല്ല, എന്റെ കണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ട്. എനിക്ക് കാണുന്ന എല്ലാ പെണ്ണുങ്ങളും നിന്നെ പോലെ തോന്നാ. ഇപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായത്, നിന്നെ ഞാൻ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു.
പോളന്ന് അപ്പുറത്ത് ഇവിടുത്തെ ജാസ്മിൻ വിളിക്കണ്ടല്ലോ. ഹലോ, എന്ത്? നിങ്ങൾ എന്തിനാ ജാസ്മിനെ പോയിട്ട് കെട്ടിപ്പിടിച്ചേ?
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്റെ കണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന്. എനിക്ക് എല്ലാരും കാണുമ്പോ നിന്നെ പോലെ തോന്നും. അറിയാണ്ട് കെട്ടിപ്പിടിച്ചതാ, സോറി, പ്ലീസ്
ആ ജാസ്മിനെ ആൾക്കതറിയാണ്ട് പറ്റിപ്പോയതാ, ഇനി ഉണ്ടാവില്ല കേട്ടാ, സോറി.
എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നിക്കണത് എന്റെ ഷെജി തന്നെയല്ലേ?
അതെ,
എന്നാ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
ഞാനൊരു ചായ എടുത്തിട്ട് വരട്ടെ.
ഇനി ഏത് പെണ്ണിനെ കെട്ടിപ്പിടിച്ചാലും ഇവൾക്കൊരു സംശയവും വരില്ല. Well done bye boy, well done.
ഇതാ ചായ.
അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ, ഈ ചായ തരുന്നത് എന്റെ ഷേജി തന്നെയല്ലേ?
ആ ഞാൻ തന്നെയാ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
ഇത് അപ്പുറത്ത് വീട്ടിലെ ജാസ്മിനല്ലേ വേറൊരു ചെക്കനെ കെട്ടിപ്പിടിച്ച് നിൽക്കണ്?
ഇത് ജാസ്മിൻ തന്നെയാന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടാ?
പിന്നെ അല്ലാണ്ട് ഏത് ഇരുട്ടത്തായാലും ഇവളെനിക്ക് മനസ്സിലാവും. ആ
അപ്പൊ നിങ്ങൾ കുറച്ച് മുമ്പ് പറഞ്ഞതോ ഏത് പെണ്ണിനെ കണ്ടാലും എന്നെ പോലെയാന്ന്?
ഈ ഇപ്പൊ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, എന്റെ കഠിന അസുഖം മാറി. ഓ, രക്ഷപ്പെട്ടു നമ്മള്.
ഇനി നിങ്ങൾ ഈ കണ്ണോട് ഒന്നും കാണില്ല.